ഹയമോള് റെഡിയല്ലേ?
യെസ്.
അപ്പൊ ചോദിക്കാം. മധ്യപ്രദേശാണ് ഇന്ത്യയിലെ ലോക കടുവാ ദിനം?
കടുവ സംസ്ഥാനം. ജൂലൈ 29.
കുട്ടികൾക്കായുള്ള ഒരു അത്ഭുത ചെയിൻ GK ബുക്കാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ബുക്ക് പഠിച്ചാനുള്ള റിസൾട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ട് ലൈവായിട്ട് കാണാം. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ഹയ മോളോട് ചോദിക്കാം. ഹയ മോള് റെഡിയല്ലേ?
യെസ്.
അപ്പൊ ചോദിക്കാം. മധ്യപ്രദേശാണ് ഇന്ത്യയിലെ ലോക കടുവാ ദിനം?
കടുവ സംസ്ഥാനം. ജൂലൈ 29.
29-ാമത്തെ ആറ്റോമിക് നമ്പറായ മൂലകം?
ചെമ്പ്.
ചെമ്പാണ് ലോകത്ത് ആദ്യമായി കണ്ടെത്തിയ ഓ, ഇതൊക്കെ അറിയാലോ.
ലോഹം.
ലോഹങ്ങളുടെ രാജാവ്?
സ്വർണം.
സ്വർണത്തിന്റെ ശുദ്ധത അളക്കുന്ന യൂണിറ്റ്?
ക്യാരറ്റ്.
ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റാണ്?
24.
24-ാമതായി നിലവിൽ വന്ന ഹൈക്കോടതി?
ത്രിപുര.
സൂപ്പർ ആയിട്ടുള്ള ഒരു കൈ കൊടുത്തേ, അടിപൊളി കേട്ടോ. ഈ അത്ഭുത ബുക്ക് എഴുതിയ നിസാം മൂന്നിയൂര് ഇപ്പതാ ഇവിടെയുണ്ട്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക, ഈ ബുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് നിസാം മൂന്നിയൂരിനോട് തന്നെ ചോദിക്കാം.
ഓക്കെ, നിഷേധ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളുടെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു കാര്യമാണ്. ഇപ്പോൾ ഓരോ ക്വസ്റ്റനായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് തുടങ്ങി ഓട്ടോറിക്ഷ, സോളാർ ഓട്ടോറിക്ഷ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. പിന്നെ നമ്മൾ കൊച്ചിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊച്ചിയിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഭിന്നലിംഗക്കാർക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത്. അങ്ങനെ ഓരോ സിറ്റിയിലും 25 ക്വസ്റ്റ്യൻസ്.
അതായത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാണ്.
കണക്ട് ചെയ്ത്, യെസ് യെസ് യെസ്. അപ്പോൾ ഇത് ഒരു തവണ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് തവണ കിട്ടും. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ കണ്ടല്ലോ.
അതെ അതെ
അത് എത്രത്തോളം പഠിച്ചെന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മളിവിടെ QR code കൊടുക്കും.
ഓ, QR code.
Okay, ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മാർക്കിന്റെ ഒരു എക്സാം ജനറേറ്റ് ആവും. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ ഇതിൽ 100 സെറ്റായിട്ട് ഏകദേശം 2600 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ
അതുകൂടാതെ ക്വിസ് കോമ്പറ്റീഷനിലൊക്കെ ചോദിക്കുന്ന റയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അപ്പൊ ഇത് നിസാം മൂന്നിയൂരിന്റെ ഒരു ഇന്നോവേഷൻ ആണ്.
യെസ്.
ഈ ബുക്കിന് വളരെ ചെറിയ വിലയേ ഉള്ളൂ. ബുക്ക് വാങ്ങാനുള്ള ലിങ്കും വെബ്സൈറ്റും താഴെ കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കുട്ടികളും ഈ ബുക്ക് വാങ്ങി അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കുട്ടികൾ മാത്രമല്ല, GK പഠിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ഈ ബുക്ക് വാങ്ങി പഠിത്തത്തിൽ മുന്നേറാം.